ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക ഫ്രൈ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ കല്യാണത്തിനൊക്കെ വിളമ്പുന്ന അതേ ടേസ്റ്റിലുള്ള കോവയ്ക്ക ഫ്രൈ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ കോവയ്ക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കോവയ്ക്ക വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കനം കുറച്ചിട്ട് വേണം അരിയാൻ. ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ള കോവയ്ക്കയാണ്. ഇതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് വിട്ടുപോയിട്ടുണ്ട് കാണിക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഈ കോവയ്ക്കായിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു കോവയ്ക്ക ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഒരു അഞ്ച് മിനിറ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിരുന്ന കോവയ്ക്ക ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇതുപോലെ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഒന്ന് ലോയിലോട്ടാക്കിയിട്ട് വേണം ഇനി ഫ്രൈ ആക്കിയെടുക്കാൻ. ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയാൽ നല്ല കയ്പുണ്ടാവും കോവയ്ക്കായ്ക്ക്. അപ്പോൾ അതാ ഞാനിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. ഇതാ ഇതുപോലെ കോവയ്ക്ക എല്ലാം ഒന്ന് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി ബാക്കിയുള്ള കോവയ്ക്കയും ഇതുപോലെ ഇട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടുമേ. കോവയ്ക്ക എല്ലാം ഒന്ന് ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സവാള ഒന്ന് അരി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരു കുറച്ച് ഉപ്പ് പുരട്ടി അതും കൂടെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ കോവയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം.
സവാളയും ഞാൻ എണ്ണയിൽ നിന്നൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് പച്ചമുളകാണ്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊന്ന് ആ കോവയ്ക്കകത്തോട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കറിവേപ്പിലയും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന കോവയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ കോവയ്ക്ക ഫ്രൈ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ. നമ്മൾ സവാള വറുത്തതും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ മറക്കാതെ തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ തയ്യാറാക്കി നോക്കുക. Thank you.